നമുക്കൊന്ന് അവിൽ ഇസ്തിരി കഴിക്കാൻ പോയാലോ? അപ്പൊ സ്പോട്ട് എവിടെയാന്നല്ലേ ഞാൻ പറഞ്ഞുതരാട്ടാ.
അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഇത് ഇവിടെ എത്തിയട്ടാ. ഇതേ കാണുന്നുണ്ട, അതാണ് നമ്മുടെ അവിലിസ്തിരി കിട്ടുന്ന കടയട്ടാ. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറിയട്ടാ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് കണ്ടത് ഇഷ്ടംപോലെ ആൾക്കാരാണ് അവിലിസ്തിരി കഴിച്ചുകൊണ്ടിരിക്കുന്നട്ടാ. അപ്പോൾ ഈ ഒരു കടേനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കണ്ണൂരിലെ ഒരു സ്പെഷ്യൽ ഒരു എന്താ പറയുക ഒരു വൈറലായ ഒരു കട തന്നെ വേണം പറയാട്ടാ. അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ ഇത് ഏട്ടനും അനിയനും കൂടി നടത്തുന്ന ഒരു കടയാണ്. അപ്പോൾ ഇവിടുത്തെ മെയിൻ ഈ കട തന്നെ അറിയപ്പെടുന്നത് പറഞ്ഞാൽ നമ്മുടെ അവിലിസ്തിരീൻ്റെ പേരിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കട അറിയപ്പെടുന്നത്. അപ്പോൾ കണ്ണൂർ എന്നാൽ അവിലിസ്തിരി എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഓർമ്മ വരുന്നത് ഈ ഒരു കടയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇവിടെ വന്ന് ഈ അവിലിസ്തിരി കഴിക്കാൻ ഒരു പ്രത്യേകത ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിച്ചവർക്ക് അതിൻ്റെ ആ ഒരു മനസ്സിലാവുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ ഇതിന്ന് രാവിലെ തുടങ്ങിയ കടയാണ്, രാത്രിയൊക്കെ കട ഓപ്പണിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഇവിടെ കടയിലേക്ക് വരുന്നതും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറയാട്ടോ. വീഡിയോ തന്നെ ഞാൻ പറയുന്നതാണ്. ഇത് എവിടെയായിട്ടാണ് ഈ ഒരു കടേൻ്റെ സ്പോട്ടും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് പറയാം. കറക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു റോബസ്റ്റ് പഴവും കൂടി ഇട്ടതിന് ശേഷം അതിൻ്റെ അകത്ത് കുറച്ച് പാലും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതാണ് മെയിൻ സംഭവം. ഇതാ കുറച്ച് പാലും കൂടി നമ്മൾ അതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക അവിലിസ്തിരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഒന്നും കൂടി നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു. ഇത് ഏട്ടനാണ് ആക്കുന്നത്, അതുപോലെ തന്നെ അനിയനാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാ സംഭവം ഇതാ ഫുള്ളായി കഴിഞ്ഞാട്ടാ. അപ്പോൾ ഇത്രയും കുറച്ച് പഞ്ചസാര കൂടുതലിടുന്നുണ്ടാവും, കൂടുതലിടാം. അപ്പോൾ അത് വേറെ ആക്കാന്ന് കേട്ടോ. അപ്പം നമ്മൾ പറയുന്നുണ്ട്, അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഒരു അവിലിസ്തിരി വേണം. അപ്പോൾ ഇതാ കുറച്ച് അവിലെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അവിലെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഈ മെയിൻ സംഭവം കണ്ടോ, ഇതൊരു കണ്ണ മഞ്ഞ കളർ, അത് ഓമപ്പൊടി എന്ന് പറയട്ടാ. അപ്പോൾ ആ കുറച്ച് ഓമപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, പഞ്ചസാര ഇടുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് പഞ്ചസാര വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറയാം, പഞ്ചസാര വേണമെങ്കിൽ വേണമെന്ന് പറയാം കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ച് അവർ അധികം ഇടും. അതുപോലെ തന്നെ റോബസ്റ്റ് പഴം, അവർ ഫസ്റ്റ് റോബസ്റ്റ് പഴം ഇട്ട്, പിന്നെ അതുപോലെ തന്നെ ഇതാ രണ്ടാമത്തെ ഒരു റോബസ്റ്റ് പഴമാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ രണ്ടെണ്ണം ഇട്ടതിന് ശേഷം ഇതാ ഒരു അവിലിസ്തിരിയിൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇതാ 3 റോബസ്റ്റ് പഴമാണ് കേട്ടോ. 3 റോബസ്റ്റ് പഴവും പിന്നെ അതുപോലെ തന്നെ ആ ഒരു ഓമപ്പൊടിയും അവിലും കുറച്ച് പഞ്ചസാരയും പിന്നെ എന്താ പറയുക മെയിൻ സംഭവമാണ് കേട്ടോ ഇത് പാല്. അപ്പോൾ ആ ഒരു പാലും കൂടി ഇതാ ഇതിൻ്റെ അകത്ത് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടുള്ളൊരു പൈസയാണ് അവിലിസ്തിരീൻ്റെ വില എന്ന് പറയുന്നത് 60 രൂപയാണ് കേട്ടോ. അപ്പം നമ്മളത് വാങ്ങിയിട്ടുണ്ട്. ഇനി എന്താ പറയുക, നമുക്കിതൊന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാർ അവിലിസ്തിരി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഓരോരോ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു അവിലിസ്തിരി ഒന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പോൾ സൈഡിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അവിലിസ്തിരി വാങ്ങിയിട്ടാ ഒരു സ്പൂണും തരും. അപ്പോൾ ഈ അവിലിസ്തിരി അപ്പം നമുക്കെന്താ പറയുക, കൈനെ കൊണ്ട് കഴിക്കുന്നുണ്ട്, അങ്ങനെയും കഴിക്കാം.
അപ്പം നമുക്ക് ആ ഒരു സ്പൂൺ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഇളക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളിങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. അടിപൊളിയായിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് കുഴച്ചെടുക്കാം. അപ്പം എല്ലാം കുഴച്ചതിന് ശേഷം നമുക്കതൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. വാവ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ നമ്മളൊരു ചായയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ചായക്കെന്ന് പറഞ്ഞാൽ 10 രൂപയാണ്. ചിലയിടത്ത് 12 റുപ്യ ഉണ്ട്, പക്ഷേ ഇവിടെ 10 രൂപയാണ്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ആൾക്കാരിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു അവിലിസ്തിരി ആക്കി കഴിഞ്ഞതിന് ശേഷം അവർ വീണ്ടും അവിലിസ്തിരി ആക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവിലിസ്തിരീൻ്റെ മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ എന്താ പറയുക, ചെറിയ ചെറിയ കടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ദൂരെ കണ്ടത്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഓമപ്പൊടിയില്ലേ, അതിങ്ങനെ എപ്പോഴും ഇവിടെ സ്റ്റോക്കായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നുറുക്കുണ്ടാവും സൈഡിൽ, പിന്നെ മിച്ചറുണ്ടാവും, പിന്നെ ഇതാ പിന്നെ കുറച്ച് കടികളൊക്കെ ഉണ്ടാവും കേട്ടോ. ആ ഒരു സംഭവമൊക്കെ ഉണ്ട്. പിന്നെ തൊട്ടപ്പുറം ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതാ ഇപ്പുറത്തെ സൈഡിൽ ഇതാ അതൊക്കെ കണ്ടോ, ഇവിടെ ചെറിയ ചെറിയ കടികളൊക്കെ ഉണ്ട്. ബന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക നമ്മുടെ ഇത് അലുവയുണ്ട്. പിന്നെ തൊട്ട് താഴെ ഇതാ കുറച്ച് വെറൈറ്റി കടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരുപാട് കടികളുണ്ട്, അതൊക്കെ കുറച്ച് തീർന്നിട്ടാണുള്ളത്. പിന്നെ ഇവിടെ പഴയ നമ്മുടെ പഴയതല്ല, നമ്മുടെ എന്താ പറയുക, നമ്മൾ പണ്ടൊക്കെ കഴിച്ചൊരു ബിസ്ക്കറ്റില്ലേ, അതേ കണക്കത്തെ ഒരു ബിസ്ക്കറ്റൊക്കെ ഉണ്ട്, ബാർലി ബിസ്ക്കറ്റില്ലേ, അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ താഴെ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അപ്പോൾ ഈ കടയിലെപ്പോഴും നമ്മൾ വന്നാൽ ആ രണ്ട് സൈഡിൽ ഇതേ കണക്ക് എന്താ പറയുക, രണ്ട് പഴം ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതാ നല്ല അടിപൊളി ചായയൊക്കെ കുടിക്കാം. തൊട്ടിപ്പുറത്തായിട്ടൊരു ടാക്കീസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ പറയുന്നതാണ് കേട്ടോ, കൃത്യമായിട്ട് വരേണ്ട വഴി ഏതാന്ന്. അപ്പോൾ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ കറക്റ്റ് സ്പോട്ട് എവിടെയാണെന്ന് ഈ ഒരു കട വരുന്നതെന്ന് വളരെ കൃത്യമായിട്ട് ഞാൻ വീഡിയോ തന്നെ ഞാൻ പറയുന്നതാണ്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും കൃത്യമായിട്ട് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കും കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക, ഒരു ചായയും കൂടിയും കുടിക്കാം. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഈ ഒരു ഇവിടെ കണ്ട അതുപോലെ തന്നെ നമ്മൾ തട്ടുകടയിലൊക്കെ പോയാലും ഞാൻ എപ്പോഴും എന്താ പറയുക, ഇതെനിക്ക് ചായയും അതൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് തട്ടുകടയാണോ ഇഷ്ടം, അതുപോലെ തന്നെ എന്താ പറയുക വലിയ 5 സ്റ്റാർ ഹോട്ടലാണോ, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം എനിക്ക് പറയാനുള്ള ഈ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയാൽ നമ്മൾ ഭക്ഷണത്തിനുണ്ട് ഒരുപാട് സമയം കാത്തുക്കോട്ടെ, അത് അവരെ ഇവിടെ നിന്നെല്ലാം ആക്കിക്കൊണ്ടിരുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മളെ മുമ്പിൽ തന്നെ കൺമുമ്പിൽ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണ് തട്ടുകട അതുപോലത്തെ ഉള്ള കട. അപ്പോൾ അവിടെ നിന്നൊക്കെ നമുക്ക് ധൈര്യമായിട്ട് അവിടെ കഴിക്കാം കേട്ടോ.
അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് പറയട്ടെ, ഏതാണ് ശരി ഏതാണ് തെറ്റെന്നൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് പറയട്ടെ നിങ്ങൾക്ക്. അപ്പോൾ ഇതാ രണ്ടാമത്തെ അവിലിസ്തിരി ഇതാ അവരിങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഴം എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ചെത്തി ചെത്തി എടുക്കും. അപ്പോൾ ഒരു അവിലിസ്തിരിയിൽ എന്ന് പറഞ്ഞാൽ 3 പഴമാണ് കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുക, ഇവിടെയാണ് അവിലിസ്തിരീൻ്റെ കണ്ണൂരെന്ന അവിലിസ്തിരി എന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുന്നത് തന്നെ ഫസ്റ്റ് ഇവിടെയാണ് കേട്ടോ. പിന്നെ വേറെ ഒരു സ്ഥലമുണ്ട് കേട്ടോ, അവിലിസ്തിരി കിട്ടുന്ന ഒരു ഇരണാവ് എന്ന് പറഞ്ഞ സ്ഥലത്തും കിട്ടും. പിന്നെ അതുപോലെ തന്നെ അയ്യോത്തുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്തും കിട്ടും കേട്ടോ. പക്ഷെ എന്താ പറയുക, നമ്മുടെ കണ്ണൂർ വന്ന ഒരു അവിലിസ്തിരി എന്നൊക്കെ പറഞ്ഞാൽ ഫസ്റ്റ് അറിയപ്പെടുന്നത് ഈ ഒരു കടയാണ്. അതുപോലെ തന്നെ ഈ TV ചാനലുകാരൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് ഈ ഒരു കടയുടെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ വെറുതെ നിൽക്കുമ്പോൾ ഇങ്ങനെ വിചാരിച്ചു നമുക്ക് പോയിട്ടൊന്ന് അവിലിസ്തിരി കഴിക്കാം, അത് നമ്മുടെ ഈ ഒരു സബ്സ്ക്രൈബ് ഫാമിലിക്കും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ വിചാരിച്ചു അങ്ങനെ എടുക്കുന്ന ഒരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ കറക്റ്റ് നമ്മൾ ലൊക്കേഷൻ പറയുന്നുണ്ട്. ഇതാണ് നമ്മുടെ സ്വന്തം മണികണ്ഠൻ ടാക്കീസ് കേട്ടോ. മണികണ്ഠൻ ടാക്കീസിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു കടയുള്ളത്. ഇനി ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അത് സംഭവം എന്ന് വെച്ചാൽ പറയാത്ത ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ദൂരെ സ്ഥലത്തു നിന്ന് വരുന്നവർക്കാണെങ്കിൽ നമ്മുടെ എന്താ പറയുക കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങും കേട്ടോ. കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ തന്നെ അവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നേരെ നടന്ന് വന്ന് കഴിഞ്ഞാൽ നമുക്ക് ചൈനാക്ലി റോഡെത്തും. ചൈനാക്ലി റോഡിൻ്റെ ഇവിടെ തന്നെയാണ് ഒരു മണിയൻ ടാക്കീസിൽ, മണിയൻ ടാക്കീസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു കടയുള്ളത് കേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ നമുക്ക് നേരെ ചൈനാക്ലി വരുമോ, ചൈനാക്ലി നേരെ മണിയൻ ടാക്കീസിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഈ ഒരു കട വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ അവിലിസ്തിരി കഴിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു ഇതാ കടയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ അവിലിസ്തിരി കഴിക്കുമ്പോൾ ഏതായാലും ഒരു വീഡിയോ എടുത്തിട്ട് നമുക്ക് എന്താ പറയുക യൂട്യൂബ് ചാനൽ ഇടാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ചോദിക്കാം. അപ്പം നിങ്ങൾക്ക് കണ്ടവരുണ്ടാവും. അപ്പം നമ്മുടെ YouTube channel mixed YouTube channel content ആട്ടോ. മിമിക്രി ഉണ്ടാവും, ബ്ലോഗ് ഉണ്ടാവും, അങ്ങനെ ഫുൾ മിക്സ്ഡ് ആയ വെറൈറ്റി യൂട്യൂബ് ചാനൽ തന്നെയാണ് കേട്ടോ. ഓരോ ദിവസവും വ്യത്യസ്തമായ കണ്ടന്റ് ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലി അംഗമാ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.